ദൈവത്തിന് നിന്നെക്കുറിച്ച് മനോഹരമായൊരു പദ്ധതിയുണ്ട്, നിന്റെ നന്മയ്ക്കായിട്ടുള്ളൊരു പദ്ധതി. അതിലേക്ക് ഈശോനെ മുറുകെ പിടിച്ച് ഈശോയിൽ ജീവിക്കുന്ന നിന്നെ ആ പദ്ധതിയിലേക്ക് ദൈവം എത്തിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് ദൈവം അതിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള ഡിവൈൻ പ്ലാൻ അത് ദൈവത്തിന്റെ ഹൃദയത്തിലാണുള്ളത്. ഓരോ ഈശോയുടെ മകനെ മകളെക്കുറിച്ചും നിന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് നമ്മളെക്കുറിച്ച് കർത്താവിന് മനോഹരമായൊരു പദ്ധതിയുണ്ട്. ജോസഫിനെ കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു അല്ലെ, ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കുവാനുള്ള പദ്ധതി. പക്ഷേ ജോസഫിനോട് ജോസഫിന് ആദ്യം ദൈവം ആ പദ്ധതിയെക്കുറിച്ച് സ്വപ്നത്തിലൂടെ ദൈവം പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ജോസഫിനോട് എങ്ങനെയാണ് ദൈവം അവിടം വരെ എത്തിക്കാൻ പോകുന്നതെന്നുള്ള ആ പ്ലാൻ ദൈവം ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, പറയുന്നില്ല. അത് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ജോസഫ് പറഞ്ഞു, കർത്താവ് എനിക്ക് എനിക്ക് ഈജിപ്തിന്റെ ഭരണാധികാരിയാകണ്ട, എനിക്ക് അതിന്റെ അതിലോട്ട് ഞാൻ കടന്നു പോകാൻ സാധ്യതയുള്ള സഹനങ്ങളൊന്നും തരണം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ജോസഫ് ചിലപ്പം വേണമെങ്കിൽ പോയേനെ. അതായത് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയിലേക്ക് ദൈവം നമ്മളുടെ കൂടെ ഇന്ന് കടന്നു പോകുന്ന എല്ലാ സഹനങ്ങൾക്കും നടുവിൽ അത്ഭുത വഴി തുറന്ന് അവിടെ നമ്മുടെ കരത്തെ മുറുകെ പിടിച്ച് ആ ദൈവത്തെ ജീവിതത്തിലെ ഓരോ അവസ്ഥകളിലും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആ യാത്രയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന, ആ കർത്താവ് വാഗ്ദത്തം നൽകിയിരിക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു പ്രോമിസിലേക്ക് ദൈവം നമ്മളെ എത്തിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ദൈവത്തിന്റെ പ്രോമിസുകളുണ്ട്, വാഗ്ദത്തങ്ങളുണ്ട്. ആ വാഗ്ദത്തങ്ങൾ ദൈവം വിശ്വസ്തനാണ്. ജോസഫിനോട് ദൈവം വിശ്വസ്തനായിരുന്നു. പക്ഷേ ജോസഫിനെ ദൈവം കൊണ്ടുപോയ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ജോസഫ് നടന്നപ്പോൾ ജോസഫ് ദൈവത്തിന്റെ ആ ദിവ്യ സ്വഭാവമുള്ളവനായി തീർന്നു. നമ്മൾ കാണുന്നത് ജോസഫിനോടിപ്പം പറയുകയാണ് കർത്താവ്, മോനെ, നിന്നെ നിന്റെ സഹോദരങ്ങള് പൊട്ടക്കിണറ്റിൽ കൊണ്ടേ തള്ളിയിടും കേട്ടോ, അവിടുന്ന് പോത്തിഫറിന്റെ സോറി അവിടുന്ന് ഇസ്മായിലേര് നിന്നെ എടുത്തുകൊണ്ട് പോയി അടിമച്ചന്തയിൽ വിൽക്കും കേട്ടോ, പിന്നീട് നിന്നെ പോത്തിഫറിന്റെ ഭാര്യ നിനക്കെതിരെ ആരോപണം ഉന്നയിച്ച് നീ ജയിലിലാകും കേട്ടോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കർത്താവ് പറയുന്നില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കർത്താവ് പറയുന്നില്ല. അവിടെയെല്ലാം കർത്താവിന്റെ സാന്നിധ്യം ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി മുപ്പത്തി ഒൻപതാം അധ്യായത്തില് ജോസഫ് അടിമച്ചന്തയിൽ നിൽക്കുമ്പോൾ ആ സഹനത്തിന് താഴ്വരയിൽ നമ്മൾ വായിക്കുന്നത് കർത്താവിന്റെ സാന്നിധ്യം അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവൻ എല്ലാ കാര്യങ്ങളിലും ശ്രേയസ്സുണ്ടായി. നിന്നോട് വാഗ്ദാനം ചെയ്തവൻ ഇന്ന് നീ സഹനത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ആ സഹനത്തിന് നടുവിൽ നിന്നോടൊപ്പമുണ്ട്. ജോസഫ് അടിമച്ചന്ത നിൽക്കുമ്പോൾ എല്ലാവരാലും ആക്ഷേപിക്കപ്പെടുകയും കളിയാക്കപ്പെടുകയും അല്ലെങ്കിൽ എന്താ പറയുന്നേ, വിവസ്ത്രനായി നിൽക്കുന്ന ആ ഒരു സമയത്ത് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക അവന്റെ കൂടെ ദൈവമുണ്ടായിരുന്നു, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ പരിഹസിക്കുന്ന തരത്തിൽ, നിങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിൽ, കളിയാക്കുന്ന തരത്തിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നടുവിലും നിന്റെ കൂടെ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്.
ഈ സാന്നിധ്യമാണ് നിന്നെ ഉയർത്തുന്നത്. അവൻ നിന്നെ കൈവിടുകയില്ല. സ്വർഗത്തിന്റെ രാജാവിന്റെ സാന്നിധ്യമാണ്. റോമ എട്ട് മുപ്പത്തിരണ്ടിൽ നമ്മൾ കാണുന്ന സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഈശോയുടെ കൂടെ എല്ലാം നിനക്ക് ദാനമായി ലഭിക്കും. എന്നാൽ ഈ യാത്രയിൽ ഇന്ന് സഹനമുണ്ടെങ്കിൽ ഈ സഹനത്തിന്റെ നടുവിൽ നിന്നിലൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ സ്വർഗം ചെയ്യുകയാണ്. ജോസഫിന്റെ മനസ്സിനെ മാറ്റിയെടുത്ത് കർത്താവിൻ്റേതുപോലെയുള്ള നിർമ്മല ഹൃദയമാക്കി, മനസ്സാക്കി ജോസഫിനെ മാറ്റി. അതുകൊണ്ടാണ് പിന്നീട് വലിയ പൊസിഷനിലേക്ക് ജോസഫിനെ ദൈവം ഉയർത്തിയപ്പോൾ തന്നെ പീഡിപ്പിച്ചവരോടും വിഷമിപ്പിച്ചവരോടും കല്ലെറിഞ്ഞവരോടും ഒക്കെ കരുണയോടെ പെരുമാറുവാനും അവരുടെ വേദനകളിൽ അവർക്ക് തുണയായി നിൽക്കുവാനും ജോസഫിന് സാധിച്ചത്. അതാണ് ദൈവത്തിന്റെ ആ ഒരു മനസ്സും ഹൃദയവും നമുക്ക് ലഭിക്കുകയാണ്. ഇന്ന് ഈശോയുടെ കൂടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ തിരിച്ചറിയുക, ഇന്ന് കടന്നു പോകുന്ന എല്ലാ സഹനങ്ങൾക്കും അപ്പുറം ദൈവം നിന്നെ കരം പിടിച്ച് as you walk by faith, വിശ്വാസത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ ആ മനോഹര പദ്ധതിയിലേക്ക് അവിടുന്ന് നിന്നെ എത്തിക്കുകയാണ്. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിൽ നമ്മൾ കാണുന്നു, നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. God bless you.